പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്ക മതബോധന വിഭാഗം പതിനൊന്നാം ബി ക്ലാസ് അധ്യാപികയും വിദ്യാർത്ഥികളും മാതാപിതാക്കളും ചേർന്ന് ഒരു നിർധന കുടുംബത്തിന് തൊഴിൽ സഹായമായി തയ്യൽ മെഷീൻ നൽകി. പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്ക മതബോധന വിഭാഗം പതിനൊന്നാം ബി ക്ലാസ് അധ്യാപികയും വിദ്യാർത്ഥികളും മാതാപിതാക്കളും ചേർന്ന് ഒരു നിർധന കുടുംബത്തിന് കൈത്താങ്ങായി. രോഗിയായ ഭർത്താവിനെയും അമ്മയെയും മൂന്ന് മക്കളെയും ശുശ്രൂഷിക്കുന്ന കുടുംബനാഥക്കാണ് തൊഴിൽ സഹായമായി തയ്യൽ മെഷീൻ നൽകിയത്. ബസിലിക്ക റെക്ടർ ഫാദർ ആന്റണി കുരിശിങ്കൽ തയ്യൽ മെഷീൻ വിതരണം ചെയ്തു.
മതബോധന വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്നീ ദിവ്യബലിയിൽ നേതൃത്വം വഹിച്ച പതിനൊന്ന് ബിയിലെ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും ചേർന്ന് ഒരു കാരുണ്യ പ്രവൃത്തി ഇന്നിവിടെ നടത്ത് നടത്തുകയാണ്. ഒരു തയ്യൽ മെഷീൻ നൽകിക്കൊണ്ട് ഒരു കുടുംബത്തിന് ഒരു കൈത്താങ്ങായി മാറുന്ന അവരുടെ നല്ല പ്രവൃത്തിക്ക് സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള നല്ല കാരുണ്യ പ്രവൃത്തികൾ ഇനിയും മറ്റുള്ളവരുടെ വഴിയായിട്ട് അനുകരിക്കുവാൻ എല്ലാവർക്കും സർവേശ്വരൻ അനുഗ്രഹം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Father Jomit, council secretary Raiju, H M C Cecil, sister Athulya, Reena Stanley, Hrithik, class teacher Prasheela Babu, വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
അധ്യാപകരും അധ്യാപികയും മാതാപിതാക്കളും കുട്ടികളും കൂടി കാഴ്ച സമർപ്പിക്കുകയും ഈ ദിവ്യബലിക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് അവരൊരു കാരുണ്യ പ്രവൃത്തി നടത്തുകയാണ്. നമ്മുടെ ഇടവകയിലെ തന്നെ ഒരു നിർധനമായ കുടുംബത്തിന് ഒരു കൈത്താങ്ങ്, ഒരു തൊഴിൽ സഹായം ചെയ്യുകയാണ്. അതിന് വളരെ പ്രശംസനീയമാ പ്രശംസ അർഹിക്കുന്നതാണ്. അതിനിനിയും ഇനിയും ധാരാളം ടീച്ചേഴ്സ്, മാതാപിതാക്കൾ, കുട്ടികൾ ഈ പ്രവൃത്തി കണ്ട് ഇത് ഒരു തുടർ പ്രവർത്തനമായി ഏറ്റെടുത്ത് ഈ ഇടവകയിലെ എല്ലാവരെയും സഹായിക്കാനും ഉള്ളൊരു നല്ല മനസ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രശീലയ്ക്ക് പ്രത്യേകം അഭിവാദനം അർപ്പിക്കുന്നു.